ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളിവിടെ ഒരു you and me you and me ആ ഒരു ചലഞ്ചായിട്ടാണ് വന്നിരിക്കുന്നത്.
challenge. അത് കുറ- കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ തമ്മിൽ ഇങ്ങനെ പരസ്പരം ചോദിക്കും. ഏർ നീ ചോദിച്ചോ, അപ്പൊ അതിൽ ആരാണ് എന്നുള്ളത് പറയലാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്.
ആ ഞങ്ങളിവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് you and me എന്നുള്ളത്. രണ്ടുപേര് രണ്ടുപേരുടെ കയ്യിലുണ്ട്. അപ്പോൾ ആദ്യത്തെ ചോദ്യം ഇപ്പൊ ഞാനാണ് വായിക്കുന്നതെങ്കിൽ രണ്ടാമത്തെ ചോദ്യം ഓൻ വായിക്കും.
അങ്ങനെ ഉണ്ടെങ്കിൽ നീ വായിച്ചാ മതി, ഞാൻ പറഞ്ഞോളാം.
അതെന്താ? എന്നാ ഓക്കെ ശരി.
എനിക്ക് എഴുതാനല്ല അറിയോ, വായിക്കാറില്ല.
അയ്യോ പാവം.
ഓക്കെ,
അപ്പൊ ആദ്യത്തെ ചോദ്യം, നമ്മളിൽ ആരാണ് ഫുഡി? ഏ ഞാൻ അതെങ്ങനാ?
നീയാണ്. അതെങ്ങനെ വെച്ചാ തിന്നുന്നുണ്ട്.
ഏ ഫുൾ ടൈം നീയല്ലേ തിന്നുന്ന, എല്ലാ ഫുഡ് ടെസ്റ്റ് ചെയ്യുന്ന നീയല്ലേ?
ആ ടേസ്റ്റ് ഞാൻ ടെസ്റ്റർ അല്ലേ.
സത്യമായിട്ട് ഇവനാണ് ഫുഡി.
ഞാൻ ഫുഡ് കഴിക്കുക ഓരോരോ സ്ഥലത്തുനിന്ന് ചിലത് കഴിക്കും. ഇവളാണ് കൂടുതൽ തിന്നുക. ഫുഡിനോട് ഭയങ്കര ഇഷ്ടം വെക്കാം.
ആർക്ക്?
എനിക്ക് ചെറുതായിട്ടുള്ള ഒരു ഇഷ്ടമേ ഉള്ളൂ.
ഇവിടെ മമ്മി ഇല്ല ഗൈസ്, ഇല്ലായിരുന്നെങ്കിൽ അത് ചോദിക്കായിരുന്നു.
ഉം.
ഇവനാണ് ഏറ്റവും കൂടുതൽ ഫുഡ് കഴിക്കുക. നമ്മളിപ്പോ കുറച്ച് ചോറിപ്പം ഒരു പാകത്തിന് കഴിക്കുന്ന ഇട്ട് കൊടുത്താല് രണ്ടാമത് ചോറെല്ലാം ഇട്ട് കഴിക്കുന്ന അവനാണ്.
അല്ലല്ല, ഒരിക്കലല്ല, ഞാൻ ഏറ്റവും കുറവ്.
ഞാൻ എടുക്കുന്ന ക്വാണ്ടിറ്റി എല്ലാം വളരെ കുറച്ചാണ്. ഞാൻ ഫുഡിയല്ല, എന്തായാലും ഞാൻ ഫുഡിയല്ല, ഞാൻ ഫുഡിയല്ല.
ആ അങ്ങനെ.
ആ
അടുത്തേക്ക്.
അടുത്ത ചോദ്യം, നന്നായി പഠിക്കുന്നതാരാണ്?
ഉം. അതെനിക്കറിയില്ല. ഏ, ആ,
ഏ അതിന് സമ്മതിച്ചില്ല.
അതെ.
ഞാൻ അത്യാവശ്യം പഠിക്കും, വലിയ ബുദ്ധിയൊന്നും അല്ല, എന്നാലും പഠിക്കാനുള്ളതൊക്കെ കുറച്ചൊക്കെ പഠിക്കും, അത്ര.
ഉം.
ഇനി ഹാർഡ് വർക്കിംഗ് ആരാണ്?
അത് ഓഫ് കോഴ്സ് ഇവളാണ്.
ഓക്കെ,
നന്നായി ഹാർഡ് വർക്ക് ചെയ്യും.
കഷ്ടപ്പെടും. അതെ, എനിക്ക് കഷ്ടപ്പെടാതെ ഒന്നും കിട്ടത്തില്ല. ഇപ്പം
എനക്ക് എനിക്ക് കഷ്ടപ്പെടാനൊന്നും കിട്ടൂല, പക്ഷെ ഞാൻ കഷ്ടപ്പെടാറില്ല.
അതാണ്, എനിക്കിങ്ങനെ ലക്കൊന്നുമില്ല.
ഉം.
ഇപ്പൊ പരീക്ഷയ്ക്കായാലും പരീക്ഷയ്ക്കായാലും എന്തായാലും കുറച്ചെങ്കിലും പഠിക്കാതെ പോകാതെ ഒന്നും എഴുതാൻ പറ്റത്തില്ല.
എനക്ക് തീരെയില്ല.
അങ്ങനത്തെ ഒരു ഇതാണ്, ഭയങ്കര പേടിയല്ലാണ്. അതുകൊണ്ട് കുറച്ച് കഷ്ടപ്പെടും. കഷ്ടപ്പെട്ടിട്ട് തന്നെ ഇത്രയും കുറച്ചൊക്കെ എന്നുവെച്ചാൽ എല്ലാം പഠിക്കാനൊക്കെ പറ്റിയത് ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ്. അങ്ങനെ വലിയ ഒന്നുമില്ല. അടുത്തത്, ഞങ്ങളിൽ നല്ല വായി നോക്കിയ ആരാണ്?
എനക്കറിയാൻ പാടില്ല ഗൈസ്, എനക്കറിയാൻ പാടില്ല.
എനിക്കറിയാം. അത് കാണിക്കുക എന്താ പറ്റാത്ത പറ്റത്തില്ല, രണ്ടുപേരും ചലഞ്ചാണേ. ഞാനാ
ആ, നീ തന്നെ.
ഞാനാരെ വായി നോക്കുന്ന കണ്ടിട്ടുള്ള ഇതുവരെയായിട്ട്?
ഓക്കെ.
ഓനാണ് നല്ല വായി നോക്കി, നല്ല വായി നോക്കിയാണ് ഓനെ.
ഒരിക്കലുമല്ല, ഞാൻ വായി നോക്കാറേ ഇപ്പൊ
ആ ഇപ്പല്ല, ഇപ്പൊ കുറഞ്ഞെന്നേ ഉള്ളൂ. പണ്ട് ഭയങ്കര വായി നോക്കിയായിരുന്നു.
ഞാൻ ജസ്റ്റ് സൗന്ദര്യം ആസ്വദിക്കും, അത്രേ ഉള്ളൂ. വായി നോക്കാറില്ല.
അയ്യോ അത് തെറ്റല്ലല്ലോ, ശരി അത് തെറ്റല്ല, അത് പിന്നെ സമ്മതിക്കറാ.
ഉം.
ആ അടുത്തത് ഉം ഷൈ ആരാണ്? നാണക്കാരൻ. നാണക്കാരൻ ഭയങ്കര ഷൈ ആണ്. ഞാനൊരു വീഡിയോ എടുക്കാൻ വരുന്നതന്നെ ഒരുപാട് നിർബന്ധിച്ചിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് തന്നെ. അടുത്തത് ആ ഞങ്ങളിൽ കെയറിങ് ആരാണ്?
ആ എന്നെ സഹിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ കെയർ ചെയ്യുന്നില്ല എന്നൊന്നും അല്ല, ആ ഞാൻ കെയർ ചെയ്യുന്നില്ല എന്നൊന്നും അല്ല, എന്നാലും എന്റെ ദേഷ്യത്തെയൊക്കെ എനിക്ക് ഭയങ്കര ദേഷ്യം.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. ടോക്സിക്കാ.
ആ ടോക്സിക്കോ? ആര്? ഞാൻ ടോക്സിക് ഒന്നുമല്ല ഗൈസ്,
കണ്ട
ഞാൻ ടോക്സിക് ഒന്നുമല്ല, കുറച്ച് ദേഷ്യ കൂടുതലുള്ള ഒരു ടൈപ്പാണ്. അപ്പോൾ സഹിക്കുന്നവർക്ക് ഒരു അവാർഡ് കൊടുക്കണം, അപ്പോൾ അങ്ങനെ പറയാറുണ്ട്. അപ്പോ ലേക്കോ, അപ്പൊ അതുകൊണ്ട് ഞാൻ പറയണം. അടുത്തത് പാചകം നന്നായിട്ട് ചെയ്യുന്നതാര്? ഭയങ്കര നന്നായിട്ടൊന്നും അല്ല, എന്നാലും ഓനെക്കാളും നന്നായിട്ട് ചെയ്യുന്നത് ഞാൻ തന്നെയാണ്.
എനക്ക് ഓംലെറ്റ് അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കാൻ, ചൂടുവെള്ളം, ചായ. ചായ പഠിച്ചിട്ടേ ഉള്ളു. ഇവള്
ചൂടുവെള്ളോ?
ചൂടുവെള്ളം പാചകം.
എന്തൊക്കെ ഉണ്ടാക്കാൻ അറിയുന്ന പറഞ്ഞേ?
എനിക്ക് ഓംലെറ്റ് അറിയാം, ബുൾസൈ അറിയാം, മുട്ട വറവുണ്ടാക്കാൻ അറിയാം, ബ്രെഡും മുട്ടയും ഉണ്ടാക്കാൻ, ബ്രെഡും
ഉം ഉം ഇതെല്ലാം മുട്ട തന്നെയല്ലേ? ഉം വലിയ കറി എന്താ അറിയാന്നേ?
ഒന്നും അറിയില്ല.
പഠിക്കണ്ടേ?
പഠിക്കണം.
ആ പഠിക്കണം. ആ എനിക്ക് പനിയായ വെച്ചൊക്കെ തരണം. അടുത്തത് ഡ്രൈവിങ് നന്നായി ചെയ്യുന്നതാര്? നല്ലോണം ഡ്രൈവിങ്.
ഇവക്കൊന്നും അറിയില്ല.
എനിക്ക് വണ്ടി ഓടിക്കാൻ പോലും അറിഞ്ഞൂല, ഒരു സൈക്കിള് മാത്രമേ.
കല്ലെടുത്തെറിഞ്ഞാൽ പോലും ഇവക്ക് ഒരു വണ്ടി ഓടി.
എന്തെന്ന്? എനിക്ക് സൈക്കിൾ ചവിട്ടാൻ മാത്രമേ അറിയത്തുള്ളൂ, എനിക്ക് ഡ്രൈവ് ചെയ്യാൻ അറിയത്തില്ല.
സൈക്കിൾ ചവിട്ടാൻ അറിയാന്ന് പറയുന്നേ, യാതൊരുവിധ തെളിവുകളും ഇല്ല.
അല്ല, എനിക്ക് സൈക്കിള് എനിക്ക് സൈക്കിള് ചവിട്ടാൻ അറിയാം, ഞാൻ സൈക്കിള് ചവിട്ടും. കൊച്ചിലെ മുതലേ അച്ഛൻ മേടിച്ച് തന്ന, ഞങ്ങക്ക് ഞങ്ങൾ മൂന്ന് പേരാണ് മക്കള്. അപ്പം
മൂന്ന് ടയറുള്ള സൈക്കിള് അതല്ലേ?
അതല്ല, വലിയ സൈക്കിള് വലിയ സൈക്കിള് ഞാനും അനിയത്തി അനിയനെല്ലാം കൊച്ചിലെ ഞങ്ങൾക്കൊരു സൈക്കിള് മൂന്നുപേർക്കും ചവിട്ടാൻ പറ്റുന്ന രീതിയിലൊരു സൈക്കിൾ അച്ഛൻ വാങ്ങി തന്നായിരുന്നു.
ഉം. ഉം.
അപ്പൊ ആ സൈക്കിള് ഞാൻ ചവിട്ടായിരുന്നു. ഞാൻ വണ്ടി ഓടിക്കാത്തതിന് അതിന് ട്രൈ ചെയ്യാത്തതിന്റെ കാരണം എന്ന് പറയുന്നതിന്റെ ബാക്കിലൊരു കഥയുണ്ട്. ഈ ചെറിയ പ്രായത്തിൽ നമുക്ക് പറ്റുന്ന ചില പേടികളൊക്കെ വലിയ കാലം വരെ ഉണ്ടാവും എന്നൊക്കെ പറയത്തില്ലേ. ചിലർക്ക് ഭൂതങ്ങളെ പ്രേതങ്ങളൊക്കെ ആയിരിക്കും പേടി, ചിലരിപ്പം വീ വലിയൊരു വീഴ്ചയൊക്കെ പറ്റുന്നതായിരിക്കും പേടി. ഇപ്പൊ എന്നെ സംബന്ധിച്ചെന്ന് പറയുമ്പം ഞാൻ ഈ സൈക്കിളൊക്കെ ഓടിച്ചിരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് ഞാൻ നാലിലാണ്ട് പഠിക്കുക തോന്നുന്നു, ചെറുതാണ്. അപ്പൊ ആ ടൈമില് അമ്മയ്ക്ക് ഇങ്ങനെ ഒരു സ്കൂട്ടി പെപ്റ്റ് എടുത്ത്, ആ സമയത്ത് ഇറങ്ങിയ ഒരു പിങ്ക് കളറിലുള്ള, അപ്പൊ ആ പെപ്റ്റ് എടുത്ത സമയത്ത് ഇങ്ങനെ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു എൻ്റെ തലേന്ന് എടുക്കുന്ന സമയത്ത്, എന്താണ് സൈക്കിൾ ഓടിക്കുന്നവർക്ക്, സൈക്കിൾ ബാലൻസ് കിട്ടിയവർക്കൊക്കെ സ്കൂട്ടി ഓടിക്കാൻ ഭയങ്കര എളുപ്പമായിരിക്കും. അപ്പൊ ഞാനങ്ങ് ചെറുതാണ്, ഞാൻ ഈ അമ്മയുടെ സ്കൂട്ടി പെപ്റ്റ് വന്നിറങ്ങി ആ ടൈമിൽ തന്നെ അമ്മ എടുക്കുന്നതിന് മുമ്പ് അച്ഛൻ്റെ ഈ വാക്കും കേട്ടിട്ട് ഞാൻ സ്കൂട്ടി പെപ്റ്റിൽ കയറി വണ്ടി ഓണാക്കാണ്.
അന്നേരം അഞ്ചിലൊക്കെ ആയി, നാലാം ക്ലാസ്സിലൊക്കെയാണ് സൈക്കിൾ ഓടിച്ച് പഠിക്കുന്നത്. എന്നിട്ട് എന്താ എന്താണ് കാണിക്കുന്നേ?
ഉം. ഉം.
ഇൻട്രസ്റ്റഡ് അല്ല, പിന്നെന്തുവാ ഇങ്ങനെയാ, എപ്പോഴും ഇങ്ങനെയാ.
ആ, എന്നിട്ട്
ഒരു കാര്യം ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യത്തില്ല. ഞാൻ എന്താ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരുന്നേ?
നീ പെപ്റ്റെടുത്ത് എന്നിട്ട് ഏ, ഏ, അം- അമ്മേന്റെ പെപ്റ്റ്.
ഞാൻ പെപ്റ്റെടുത്താ? ആ മതി മതി, ഞാൻ പറയട്ടെ.
ആ,
ആ അങ്ങനെ ഞാൻ ഈ സ്കൂട്ടി പെപ്റ്റ് എടുത്തിട്ട് ഇതിനെന്താ പറയാ, അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിച്ചാല് അതന്നെ ആക്സിലേറ്റർ, അത് ഇങ്ങോട്ട് തിരിച്ച അങ്ങനെ എന്തോ സംഭവം.
ആക്സിലേറ്റർ ആക്സിലേറ്റർ
ഇങ്ങോട്ടാണ് തിരിക്കേണ്ടത് അല്ലേ? ഇങ്ങോട്ടാണ്.
അങ്ങോട്ട് തിരിയൂല. നീ ആ കഥ കട്ട് ചെയ്തേക്ക്.
അല്ല എന്തോ എനിക്ക് അറിയത്തില്ല. നോർമലി നമ്മൾ സ്പീഡ് കൂടുമല്ലോ, അപ്പൊ എനിക്കിത് അറിയാതെ ഞാൻ ഏറ്റവും ഹൈ സ്പീഡിൽ ഇത് ആക്സിലേറ്റർ തിരിച്ചു കൊടുത്ത്, എനിക്ക് അറിയാതെ ബ്രേക്കൊന്നും പിടിക്കണം അതൊന്നും അറിയത്തില്ല അന്ന്. അപ്പോ അങ്ങനെ പിടിച്ചു കൊടുത്തിട്ട് ഞാൻ വണ്ടി നേരെ പോയി മതിലിടിച്ച് ഞാൻ കുറെ ചുള്ളികൾ മയ്യത്തായി മയ്യത്തായി ഇങ്ങനെ ഇരിക്കും.
മയ്യത്തായി.
ചുള്ളിക്കമ്പ് ഇങ്ങനെ കൂട്ടിയിട്ടിരുന്ന ഒരു തെങ്ങിന്റെ മൂട്ടിൽ ഞാൻ ചെന്ന് തെറിച്ച് വീണ ചെറുതിലെ. അപ്പൊ അങ്ങനെ എനിക്ക് പേടിയായി. അതിനുശേഷം എനിക്ക് വണ്ടി, ഞാൻ പല സമയത്തും ഇങ്ങനെ വണ്ടി ഓടിക്കാൻ വേണ്ടി ഇങ്ങനെ എന്നെ എപ്പോഴും കളിയൊക്കെ ആക്കും, നീ വണ്ടി പഠിക്കല്ലേ വണ്ടി പഠിക്കല്ലേ ഇനി ഒരിക്കലും പഠിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ പറയും. പക്ഷെ ഞാൻ ട്രൈ ചെയ്യാറുണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ വെക്കേഷന് ഞാൻ വണ്ടി ഓടിക്കാൻ വേണ്ടി ഇങ്ങനെ സ്കൂട്ടിയിൽ മുകളിൽ കയറി ഇരുന്നു. പക്ഷെ എനിക്കിങ്ങനെ വണ്ടി കയറി ഇരുന്ന് പഠിക്കാനാകുമ്പോഴത്തേക്കും നെഞ്ചിങ്ങനെ ഇടിക്കും, എനിക്ക് ഒരു കോൺഫിഡൻസ് ഇല്ല, അതെന്താണെന്ന് അറിയത്തില്ല. പക്ഷെ ഞാൻ വണ്ടി പഠിക്കും, ഏതെങ്കിലും ഒരു വണ്ടി പഠിക്കണം പഠിക്കണം പഠിക്കാം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
അടുത്ത ക്വസ്റ്റ്യൻ, പൈസ ചെലവാക്കുന്നത് ആരാണ് ഏറ്റവും കൂടുതൽ? ആ
വേറെ വഴിയില്ല ഗൈസ്, ആവശ്യത്തിനേ ചെലവാക്കാറുള്ളൂ.
സമ്മതിച്ചല്ലോ. ഏ ആ ഞാൻ അങ്ങനെ അധികം ചെലവാക്കാറില്ല പൈസ.
ഇവിടെ റെയിൽവേയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കോടിക്കണക്കിന് പൈസ ചെലവാക്കും.
ടിക്കറ്റ് ബുക്ക് ചെയ്താലല്ലേ ഇത്രയും ദൂരത്തൊക്കെ സഞ്ചരിച്ച് വരാൻ പറ്റുള്ളൂ, ട്രാവൽ ചെയ്ത്.
മീൻസ്
അല്ലാതെ എങ്ങനെ പറ്റാ? ഞാൻ തൃശ്ശൂരാ പഠിക്കുന്നേ.
നീ ട്രെ ട്രെയിനിന് ആദ്യം ബുക്ക് ചെയ്ത് വെക്കും, എന്നിട്ട് പോവൂല.
എന്നെ കെട്ടിക്കൊണ്ട് വന്ന ഞാൻ അല്ല, ഞാൻ തൃശ്ശൂര് ഞാൻ തൃശ്ശൂരാ പഠിക്കുന്നേ.
എന്നിട്ട് വേ- പിന്നെ വേറെ ട്രെയിനിന് ബുക്ക് ചെയ്യും, എന്നിട്ട് അത് മിസ്സാവും, എന്നിട്ട് വേറെ ട്രെയിനിന് ബുക്ക് ചെയ്യും.
കൺ ഞാൻ പറയട്ടെ, ഞാൻ തൃശ്ശൂരാണ് പഠിക്കുന്നത്.
ഇങ്ങനെ ആവശ്യത്തിന് പോകുന്ന ഓക്കെ, ഇതിങ്ങനെ വെറുതെ നാല് മണിക്കെല്ലാം ബുക്ക് ചെയ്യും പോകാൻ വേണ്ടിയിട്ട്, ഉറങ്ങിപ്പോവും. എന്നിട്ട് അടുത്ത ട്രെയിനിന് ഏഴ് മണിക്കൊക്കെ പോവും.
ഓ ട്രോള്. പൈസ ഞാനല്ല ചെലവാക്കുന്നത്, എന്നാലും അത് ഓനാണ് ചെലവാക്കുന്നത്. ആ ഇനി കലപില സംസാരിക്കുന്നത്, അത് എപ്പോഴും ഇങ്ങനെ ഭയങ്കര ടോക്ടേറ്റീവ് ആയിരിക്കുന്ന ആള് ഞാൻ തന്നെയാണ്. യോനൊന്നും അത്ര അധികം സംസാരിക്കാറില്ല. ഇപ്പോ ഞാനാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കുക, ഏത് നേരവും സംസാരിക്കുന്നത് ഞാനാണ്. ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ച് ഇറിറ്റേറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നത് എപ്പോഴും. ഇനി തള്ളിസ്റ്റാരാണ്?
ഒരു സംശയം വേണ്ട.
ഞാൻ തന്നെ മതി, ആ ക്വസ്റ്റ്യൻ കഴിഞ്ഞ്.
ഹൺഡ്രഡ് പെർസെന്റ് പ്രൊഫഷണൽ.
ഞാൻ സത്യമാണ് പറയുന്നത്, പക്ഷെ അത് ചിലപ്പോഴൊക്കെ തള്ളായിപ്പോ, അതെന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ, തള്ളു പോലെ ആയിപ്പോ പറയുന്നത്, അതാണ്.
അല്ലാണ്ട് സത്യം തന്നെ പറയാറ്. കുറച്ചൊന്നും ഇവള് തള്ളു.
കുറച്ച് ഞാൻ തള്ളു, ബാക്കിയൊക്കെ സത്യം തന്നെ.
അതായത് ആയിരം പാദസരങ്ങൾ എന്ന് പറയുന്ന പാട്ട് പാടുകയാണെങ്കിൽ ഇവള് പാടുകയാണെങ്കിൽ പതിനായിരം പാദസരങ്ങൾ മറ്റേ ആരോ പാടില്ല,
അങ്ങനെ അത്രയ്ക്ക് വലിയ തള്ളിഷ്ടമൊന്നുമല്ല ഞാൻ, ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് തള്ളു, അത്രേ ഉള്ളൂ.
അതേപോലെ ഇവള് പാടും. ആരോ
ഉം. അടുത്തത് ഡ്രസ്സ് വാങ്ങിക്കൂട്ടുന്നത് ആരാണ്?
ഉം.
ഞാൻ ഡ്രസ്സ് വാങ്ങിക്കൂട്ടുന്ന ഞാനാണ് ഗൈസ്. എനിക്ക് ഡ്രസ്സ് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ഓർണമെന്റ്സ് ഒന്നും അധികം ഉപയോഗിക്കത്തില്ല. ഇപ്പൊ തന്നെ എന്താ വളയൊന്നും ഇങ്ങനെ തോന്നിയാൽ മാത്രമേ വളയൊക്കെ ഇടുള്ളൂ. കമ്മല്, മാല തന്നെ ഇത്ര നാൾ ഇടത്തില്ല. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് പിന്നെ ഊരാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇടുന്നതാണ് മാല. അല്ലാതെ എനിക്ക് ഒരുപാട് ഓർണമെന്റ്സ് ഒന്നും ഇഷ്ടമല്ല. പിന്നെ ഡ്രസ്സ് ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ കുറച്ച് കുറച്ചിട്ടുണ്ട് ഞാൻ വാങ്ങുന്നത്. മറ്റേ മീഷോയിൽ നിന്ന്, ഫ്ലിപ്കാർട്ടിൽ നിന്ന്, ആമസോണിലൊക്കെ ഓൺലൈൻ വഴി ഓർഡർ ചെയ്യാനൊരു നല്ല ടോപ്സൊക്കെ കണ്ട അവസരം ഞാൻ പരമാവധി മുതലാക്കാറുണ്ട്. അത് ഞാനാണ് ഏറ്റവും കൂടുതൽ ഡ്രസ്സ് വാങ്ങുന്നത്. ഞാൻ വാങ്ങുകയും ചെയ്യും, ഓനെ കൊണ്ട് കൂടുതൽ വാങ്ങിപ്പിക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു ആ ഇല്ലേ, വാങ്ങിപ്പിക്കത്തില്ല ഞാൻ. അതെടുക്ക് വേണ്ടാന്ന് പറഞ്ഞാലും ഞാൻ ഇങ്ങനെ എടുക്ക എടുക്ക എടുക്ക് എന്ന് പറഞ്ഞ് നിർബന്ധിപ്പിച്ച് എടുക്കും. ഓനങ്ങനെ ഡ്രസ്സിന് അത്ര അഡിക്റ്റ് അല്ല. ഇനി വഴക്കാളി ആരാണ്? എന്തിനാ മുഖം മറിക്കുന്നേ? ഇങ്ങനെ പിടിക്കണ? ഇങ്ങനെ പിടിച്ചാൽ മതി, കാണാം എല്ലാവർക്കും. ആ വഴക്കാളി ഞാനാണ്. എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. ഷോർട്ട് ടെമ്പേർഡൊന്നുമല്ല, പക്ഷേ ഞാൻ പെട്ടെന്നൊന്നും ദേഷ്യപ്പെടത്തില്ല. പക്ഷെ ആവശ്യമുള്ള കാര്യത്തിന് ദേഷ്യപ്പെടത്തുള്ളൂ. അത് പക്ഷേ ഭയങ്കര ദേഷ്യമായിരിക്കും. ആ, അത് അത്രേ ഉള്ളൂ, വലിയ വഴക്കാളിയൊന്നുമല്ല. ഉം. സൈക്കോ ആരാണ്? ഏ അത് ഞാൻ
നീയാണ് ഭൂലോക സൈക്കോ.
അല്ല, അൽ സൈക്കോ.
ഒരു സൈക്കോനെ സൈക്കോനെ തിരിച്ചറിയാൻ പറ്റൂല, അതുകൊണ്ട് മാത്രാണ്.
ഏ അങ്ങനെയല്ലല്ലോ, ഒരു സൈക്കോക്ക് ഒരു സൈക്കോയെ തിരിച്ചറിയാൻ പറ്റുള്ളൂ.
അല്ല, സൈക്കോക്ക് സ്വയം തിരിച്ചറിയാൻ പറ്റൂല, അതാണ്.
ഞാൻ സൈക്കോ ഒന്നുമല്ല.
നീ വിചാരിക്കും നീ നോർമലാണ്, അല്ല നീ സൈക്കോ. അനുഭവം ഗുരു.
ശരി, ഓക്കെ. അടുത്തത് നന്നായി പാട്ട് പാടുന്നത് ആരാണ്? മുഖം മറയ്ക്കാതെ, ഭയങ്കര കെയർലെസ് ആയിട്ട്. ഓനും നന്നായി പാടും, ഞാൻ കുറച്ചൊക്കെ നന്നായി പാടും.
ഇല്ല, ഇവിടെ പാടുക, ഞാൻ ചെറുത്
അല്ല, ആ ചെറുത് പിന്നെ വലുത്. ഇനി ആ ഡാൻസ് ചെയ്യുന്നത് ആരാണ് നന്നായിട്ട്?
ഡാൻസ് ചെയ്യുന്ന കഴിച്ച്
ഇപ്പോ ഉം, ഓന്റെ ഡാൻസ് നല്ല രസമാണ് കാണാൻ അധികം.
ഏ
പക്ഷെ എന്താ അല്ല അല്ല എനിക്ക് എന്റെ കാര്യം ഞാൻ പറയട്ടെ, ഇതെന്താ മാറ്റുന്നേ?
എന്ത് ഞാനെന്തിനാ ഇത് നീ മുന്നേ?
ഓന്റെ വെറൈറ്റി ഒരു ഡാൻസ് ആണ്. ഓന്റെ ഡാൻസ് അധികം ആരും കണ്ടിട്ടില്ല.
ആ,
കാരണം എന്ന് വെച്ചാലും
ഞാൻ ഡാൻസ് കളിക്കാറില്ല.
ഉണ്ട് ഡാൻസ് എന്ന് പറയുന്നത് തുള്ളല് ചെയ്യാറുണ്ട് വിഷ്ണു.
ഇല്ല.
കൊച്ചിലെ മുതലേ തുള്ളല് പഠിച്ചതാണ്. പക്ഷെ ആര് ചോദിച്ചാലും നഖം കടിക്കല്ലേ, ആര് ചോദിച്ചാലും അത് സമ്മതിച്ചു കൊടുക്കത്തില്ല. കൊച്ചില് മൂന്ന് വയസ്സ് മുതലാ, പിന്നെ
ആ, ഒന്നാം ക്ലാസ്, അഞ്ച് അഞ്ച് ആറ് വയസ്സ്.
ആ ആറ് വയസ്സ് ഒന്നാം ക്ലാസ്സിലൊക്കെ ആയപ്പോഴത്തേക്കും തുള്ളല് പഠിച്ച് തുടങ്ങി. ഇപ്പൊ ചെയ്യാറില്ലെന്നേ ഉള്ളൂ. സ്റ്റേറ്റിലും അതുപോലെ തന്നെ എവിടെയാ യൂണിവേഴ്സിറ്റി കലോത്സവത്തിനൊക്കെ ഫസ്റ്റ് സെക്കൻഡും പ്രൈസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ തുള്ളല് ചെയ്യും, ബാക്കി ഈ ഡപ്പാങ്കുത്ത് മോഡലൊക്കെ ചെയ്യാറുണ്ട്. അത് ഓരോരുത്തരുടെ ഓരോ സ്റ്റൈലോ, അവന്റെ സ്റ്റൈലിൽ അവൻ ചെയ്യും. ഒന്നും ഭയങ്കരമായിട്ട് ചെയ്യലൊന്നൊന്നുമല്ല, ചെയ്യും. അടുത്തത്, ആദ്യം പ്രപ്പോസ് ചെയ്തത് ആരാണ്? ഏ എന്ത് ഞാനാ പ്രപ്പോസ് ചെയ്ത ആദ്യം?
ആ. ഉം.
എങ്ങനെ, ഏത് വകയില്?
ഇതൊക്കെയുണ്ട്.
ആരാണ് എന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി വന്ന് പ്രപ്പോസ് ചെയ്തത്? ഞാനാ? ആ മാറ്റിപ്പിടി മാറ്റിപ്പിടി തിരി തിരി. ആ ഇപ്പോ കല്യാണം വേണ്ട വേണ്ട ഞാൻ പഠിച്ചോണ്ടിരിക്കാന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ വീട്ടിൽ വന്ന് അച്ഛനും അമ്മയോട് സംസാരിച്ച് എല്ലാം സെറ്റാക്കി പ്രപ്പോസ് ചെയ്തത് വിഷ്ണുവാണ്, ഞാനല്ല. ഇനി അടുക്കും ചിട്ടയില്ലാത്തത് ആർക്കാണ്? ശരിക്കും പറഞ്ഞാൽ വൃത്തിയില്ലാത്തത് ആർക്കാന്ന് പറയാം. പക്ഷെ നീയാ? അയ്യോ മാറിപ്പോയി. ആ ഓനാണേ. ഒരടുക്കും ചിട്ടയില്ല. ഞാനിപ്പോ കോളേജിൽ നിന്നൊക്കെ ഇവിടെ വീട്ടിൽ വല്ലപ്പോഴാ വരുന്നേ. വല്ലപ്പോഴും വരുമ്പോ റൂമിലോട്ടൊന്ന് കേറണം. ഞാൻ പറയുന്നില്ല, കൂടുതലൊന്നും ഞാൻ വിവരിക്കുന്നില്ല.
അടുക്കും ചിട്ടയും ഉണ്ടായി കഴിഞ്ഞാൽ എൻ്റെ ഒരു സാധനം വെച്ചാ വെച്ചെടുത്ത് കാണൂല. എനിക്കിങ്ങനെ അലങ്കോലായാലും എനക്ക് അതിൻ്റെ അകത്ത് നിന്ന് എടുക്കാൻ പറ്റും.
ഓ ബുദ്ധിശാലികളുടെ ഒരു അങ്ങനെ ഇവിടെ ഞാൻ വായിച്ചിട്ടുണ്ട്.
അതെയാ.
ആ അതെ അത് തന്നെ.
സുഖം.
അയ്യോ വായിച്ച് പഠിച്ചിട്ട് വരല്ലേ ഓറോട്ട്.
എല്ലാ കാര്യം ഞാനങ്ങനെ.
ഒരു ഒരു അടുക്കും ചിട്ടയില്ല, ഒരു അടുക്കും ചിട്ടയില്ല.
ഏ
തുണി അലക്കി തുണി അലക്കി
ഇല്ല, എനിക്ക് ഞാനൊരു സാധനം സൂക്ഷിച്ചു വെച്ച പിന്നെ കാണുകയില്ല. അതുകൊണ്ടാണ് ഞാൻ ഒന്നും മര്യാദക്ക് വെക്കാത്ത. അല്ലാണ്ട് ഇപ്പൊ എവിടെയെങ്കിലും എന്ത് ഇങ്ങനെ ഇട്ടാ ആ ആടെ ആടെ ഓർമ്മ വരും, ആ ആടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്.
എനിക്ക് ഞാൻ ഇതിനൊക്കെയാണ് ഞാൻ ഇതിനൊക്കെയാണ് ദേഷ്യപ്പെടുന്നത്.
എല്ലാണ്ട് സൂക്ഷിച്ചു വെച്ച ആ, ആ.
ഇപ്പൊ തോർത്തെടുത്താല് തല തുടച്ചിട്ട് എവിടെയെങ്കിലും ഇപ്പൊ ഇപ്പൊ ഒരു കൃത്യ സ്റ്റാൻഡൊക്കെ വാങ്ങി അതിനകത്ത് ഇട്ട് സൂക്ഷിക്കുന്നുണ്ട്.
ഞാൻ ക- ഇല്ല ഇല്ല, ഞാൻ കൃത്യമായിട്ട് ഇല്ല, ഞാൻ കൃത്യ അതൊക്കെ ഞാൻ കൃത്യമായിട്ട് വെക്കും. ഞാൻ എൻ്റെ സാധനം സാധനം ഇട് വെക്കുന്ന സ്ഥലമുണ്ട്, അതിങ്ങനെ അടുക്കി അടുക്കി വെക്കാറില്ല എന്നേ അങ്ങനെ അങ്ങ് വെക്കൂ.
തുണികള് ഇടുന്ന തുണി ആ അടുക്കി ഒന്നും അലമാരക്കകത്തൊന്നും വെക്കില്ല, വലിച്ചു വാരി അങ്ങനെ.
ആ.
അത് തന്നെ അടുക്കും ചിട്ടയില്ലാന്ന് പറയുന്നത്.
ഉം.
ആ അടുത്തത് ഉം ഏറ്റവും കൂടുതൽ ഉറങ്ങുന്നതാരാണ്? എന്ത് കാണി എന്തോ അയ്യോ ഇല്ല ഗൈസ്, അല്ല, ഞാൻ വളരെ ഞാൻ വളരെ
ഉം. എന്തിനാ? അയ്യോ. ആ. അതെ ഗൈസ്. ഞാൻ ഉറങ്ങും. ഞാൻ നേ ഞാൻ നേരത്തെ ഉറങ്ങുന്ന ആളാ. ഇവള് മൂന്ന് മണിക്ക് ഉറങ്ങുന്ന ആളാ.
ആ നേരത്തെ ഉറങ്ങി, എട്ടര മണിക്ക് ഉറങ്ങിയിട്ട് പിന്നെ എണീക്കുന്നത് രാവിലെ എട്ടര മണിക്കാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ സമയം ഉറങ്ങുന്നത് ആരാണ്?
ഇല്ല, ഞാനത് ഇപ്പൊ എടുത്താണ്.
അല്ല അല്ല അല്ല, ഞാനാണെങ്കിൽ അഞ്ച് മണിക്കൂർ കൂടുതൽ ഉറങ്ങാറേ ഇല്ല.
ഞാൻ പൊതുവെ ഞാൻ നേരത്തെ എണീക്കും. ഉം.
അതെന്റെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ചോദിച്ചാൽ നല്ലോണം അറിയാം. ഓനും നന്നായിട്ട് അറിയാം. ഇത് ചുമ്മാ ട്രോളുന്ന ചുമ്മാ ട്രോളുന്ന.
എനക്കറിയില്ല.
ഏറ്റവും കൂടുതൽ സമയം ഉറങ്ങുന്ന വിഷ്ണുവാണ്. ഉം, മടിയുള്ളത് ആർക്കാണ്? അതെങ്കിലും സമ്മതിക്കേ.
ഒരു ഇതുമില്ല.
ആ, എല്ലാത്തിനും മടി.
നൂറ്റി അമ്പത് ശതമാനം. അതോ
ഇരുന്നടുത്തുനിന്ന് ഇപ്പൊ ഈ ഇപ്പൊ ഈ വീഡിയോ എടുക്ക
ഒറ്റ കാര്യം കൊണ്ട് ഞാൻ നേടിയെത്തത്.
ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നല്ലോ, ഏഹ് വീഡിയോക്ക് ക്യാമറ അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് എന്നെ തള്ളി തള്ളി നീക്കായിരുന്നു.
ഏറ്റവും എൻ്റെ ഏറ്റവും വീക്ക്നെസ് അത്.
അതിന് വരെ മടിയാണ്, ഭയങ്കര മടിയാണ്, ഭയങ്കര മടിയാണ്. കള്ളത്തരം കാണിക്കുന്ന കാര്യം അതെങ്കിലും സത്യം പറ.
ആ
അ- എന്ത് ഞാനാ? അല്ല ഗൈസ്, ഫുൾ കള്ളത്തരം കാണിക്കുന്ന വിഷ്ണു.
ഇല്ല,
കാണിക്കുന്ന മാത്രമല്ല, അല്ല അതില്ല, സമ്മതിക്കൂല.
പകുതി പകുതിയാണ്. ഇവള് നല്ല ഉടായിപ്പ.
എന്തോ ഞാൻ ഉടായിപ്പാണാ? അതെങ്ങനെ പറയാൻ പറ്റും ഞാൻ ഉടായിപ്പാന്ന്?
അങ്ങനല്ല, സോറി.
ഞാൻ ഉടായിപ്പൊന്നും അല്ല കേട്ടാ, ഞാൻ ഉടായിപ്പൊന്നും അല്ല, ചുമ്മാ പറയുന്ന. ഇവൻ കള്ളത്തരം നന്നായി കാണിക്കും, കള്ളത്തരം നന്നായി പറയും.
ഇല്ല ഇല്ല, ഞാൻ കള്ളത്തരം പറയില്ല.
കൊ- ഏ, ഞാൻ പറഞ്ഞുതരാം. ഒന്ന് ഒന്നും കൂടി ആ തമാശക്ക് കള്ളത്തരം പറയുമ്പോ നമ്മൾ വിശ്വസിക്കും.
ഞാൻ ഇവളോട് എന്താ തമാശക്ക് എന്തെങ്കിലും അങ്ങനെന്നല്ലാണ്ട് ഞാൻ കള്ള കള്ളൊന്നും പറയില്ല.
പണ്ടൊക്കെ ഞാൻ വിശ്വസിക്കും, ഇപ്പൊ ഞാൻ വിശ്വസിക്കാറില്ല.
ഇവളോട് തമാശക്ക് പറയും.
ഇപ്പൊ ഞാൻ വിശ്വസിക്കില്ല, എനിക്ക് മനസ്സിലാവും. ചെറിയ ചെറിയ കള്ളത്തരങ്ങള് അതൊക്കെ കാണിക്കും.
ഞാൻ കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കാറുള്ളൂ.
ഉം, ഇനി ആ, പിണങ്ങി കഴിഞ്ഞിട്ട് ആദ്യം മിണ്ടുന്നത് ആരാണ്?
ഒരു ഇതുമില്ല.
ഓനാണ് പിണങ്ങിക്കഴിഞ്ഞ ആദ്യം മിണ്ടുന്നത്.
ഈഗോ ഏറ്റവും കൂടുതലുള്ളത്.
ഈഗോ ഒന്നുമല്ല, ഈഗോ ഒന്നുമല്ല.
അല്ല, ഈഗോ അല്ല, അതിനങ്ങനെ പറയാ, എന്റെ വാക്കങ്ങനെയാ നീ കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാ.
ഏ, ഇപ്പൊ എന്റെ ഭാഗത്താണ് ഞാൻ പ- അല്ല അല്ല, ഈഗോ ഒന്നും, ഈഗോയുടെ ആവശ്യം എന്താ ഇവിടെ? എന്തിന്റെ ആവശ്യം ഈഗോ? ഈഗോ ഒന്നുമല്ല, വാശി എന്ന് പറയാ അതിനെ.
പിണങ്ങിക്കഴിഞ്ഞാ പിന്നെ എന്തുകൊണ്ടാ നിനക്ക് മിണ്ടാത്ത?
അത് ഈഗോ ആണോ? ഈഗോയും വാശിയും തമ്മിൽ ഞാനെന്ന ഭാവമല്ലേ ഈഗോ? വാശി എന്ന് പറയുന്നത് അങ്ങനെയല്ല, ഒരു ചെറിയ പിടിവാശി. എന്ന് വെച്ചാൽ ഇപ്പോ എന്തെങ്കിലും ഒരു കാര്യം നടക്കുമ്പം ഓന്റെ ഭാഗത്താണ് തെറ്റ്, ഇപ്പൊ ചെ- വെറുതെ അങ്ങ് ദേഷ്യപ്പെടും. ഞാൻ ദേഷ്യപ്പെടുന്ന എന്തെങ്കിലും ഒരു കാരണത്തെ, ഒരു കാ- നല്ല കാര്യം വരുന്നെങ്കിലേ ഞാൻ
അല്ല, ഞാൻ ദേഷ്യപ്പെടും, പറഞ്ഞു തീർന്നുണ്ട്. ഇവളങ്ങനെ, ഇവള് മെല്ലെ ദേഷ്യപ്പെട്ട് അങ്ങെത്തി അതിന്റെ ടോപ്പ് കഴിഞ്ഞിട്ട് ഇനി മെല്ലെ എത്തി കുറേ ടൈം എടുക്കും.
അത്
എൻ്റെ രണ്ട് സെക്കൻഡ് നീ എന്താ അതെന്താ വെച്ചാ തീർന്നേ. ഞാൻ അത്രേ പറയും.
ആ അത് പക്ഷെ കുറച്ച് ഭയങ്കര ഭയങ്കര ഹാർഡായിട്ടാണ് പറയുന്നത്.
പിന്നെ ഞാൻ ബാക്ക് ടു നോർമൽ പഴയ
അതിങ്ങനെ ലൈറ്റായിട്ട് പറയാൻ പറ്റുമല്ലേ?
ഉം.
പക്ഷെ ദേഷ്യപ്പെടും, ദേഷ്യപ്പെടും ഭയങ്കര ഇങ്ങ് ചു- ചൂടങ്ങ് പെട്ടെന്നായിട്ട് പിന്നെ അങ്ങനെ സോഫ്റ്റ് ആവും. അപ്പത്തേക്ക് എനിക്ക് പെട്ടെന്ന് ഞാൻ സോഫ്റ്റ് ആവത്തില്ല. ഞാൻ കുറെ നേരം ദേഷ്യപ്പിടിച്ചിരിക്കും, ഓൻ വന്ന് മിണ്ടും, പിന്നെ മിണ്ടും. എപ്പോഴും അങ്ങനെയൊന്നുമല്ല, ഞാനും അങ്ങോട്ട് മിണ്ടിയിട്ടൊക്കെ ഉണ്ട് കൂടുതൽ. പക്ഷെ ഓനാണ് പിണങ്ങിക്കഴിഞ്ഞാൽ അങ്ങോട്ട് മിണ്ടുന്ന. ഇനി സൂത്രശാലി ആരാണ്?
ശരി. അല്ല, കുറുക്കന്റെ പേരെന്താ? ഇല്ല, കാർട്ടൂൺ കളിക്കുടുക്ക ഏതിലുണ്ടല്ലേ?
സൂത്രൻ.
സൂത്രൻ. ഞാനാണ് സൂത്രൻ. ഇപ്പൊ ബാലഭൂമിയിലല്ല, ലൈഫില് താത്തിവേ.
ബാലഭൂമിയില്. ആ ഉം.
അതായത് ഇപ്പൊ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുന്നെങ്കിലും നമുക്ക് മുമ്പിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് എങ്ങനെയെങ്കിലും കുറച്ച് ക്ഷമിച്ചിട്ടാണെങ്കിലും എന്തെങ്കിലുമൊക്കെ സൂത്രവിദ്യയിലൂടെയൊക്കെ രക്ഷപ്പെടാനായിട്ട് അങ്ങനെ ഒരു കുരുട്ട് ബുദ്ധി എന്നൊക്കെ പറയത്തില്ല, അങ്ങനത്തെ ബുദ്ധി എൻ്റെ തലയിൽ ആദ്യം ഉദിക്കും ഗൈസ്. അത് ഞാൻ തന്നെയാണ്. ഇനി അവസാനത്തെ ചോദ്യം,
ഉം.
അത്ര വെറൈറ്റി ഒന്നുമല്ല. ഞങ്ങളുടെ മെച്യൂരിറ്റി ആർക്കാണ് ഏറ്റവും കൂടുതലുള്ളതെന്നാണ്. സമ്മതിച്ചാ?
അതുണ്ടാവും.
അത് എന്തെന്ന് പറഞ്ഞാൽ എപ്പോഴും അവൻ പറയും എനിക്കൊരു മെച്യൂറും ഇല്ല, വെറുതെ ഇങ്ങനെ ചിരിക്കും, വെറുതെ കലപില സംസാരിക്കും, അത്രയൊക്കെ ഉള്ളൂ, അല്ലാതെ യാതൊരു മെച്യൂരിറ്റി അവക്കില്ല എന്ന് എപ്പോഴും വിഷ്ണു പറയും. ഞാൻ അതാ ചോദിച്ച പെട്ടെന്ന് സമ്മതിച്ചാന്ന്. പക്ഷെ ഒരു പ്രശ്നം വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു
ആ, എന്നേരത്ത് മെച്യൂരിറ്റി ഉണ്ടാവും. അതുകൊണ്ടാ ഞാൻ മെച്യൂരിറ്റി ഉണ്ടെന്ന് പറഞ്ഞത്. അല്ലാണ്ട് പൊതുവേ ഉം, വേണ്ട വേണ്ട വേണ്ടാത്ത കാര്യത്തിന്
മെച്യൂരിറ്റി ഉണ്ട് പൊതുവെ എല്ലാ സമയവും നമുക്ക് ഇങ്ങനെ തല പുകഞ്ഞ് ചിന്തിച്ച് എല്ലായിടത്തും അങ്ങനെ മെച്യൂരിറ്റി എനിക്കറിയത്തില്ല അതെങ്ങനെയാന്ന്.
ഉം.
ഇപ്പോൾ ഞാനിപ്പോൾ പബ്ലിക് പ്ലേസിലൊക്കെ പോയാൽ ഇപ്പോൾ എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന ഞാൻ എക്സ്പ്രസ് ചെയ്യും.
ആ, ആ. എന്തെങ്കിലും ഇവള് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തിലേക്കുമ്പോ പെട്ടെന്നൊരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ കഴിവുണ്ട്.
ആ കാര്യങ്ങളൊക്കെ കാണാൻ ആ അതൊക്കെ ഓക്കെ.
കാര്യങ്ങൾ കുറച്ച് മെച്ചുവേർഡായിട്ട് ഡീൽ ചെയ്യും അവള്. അതുകൊണ്ട്
പക്ഷെ ഇപ്പൊ എല്ലാരും പറയുന്നത് വെച്ചാല് പുറത്തു പോകുമ്പോ ചിലവരൊക്കെ ഇങ്ങനെ ഭയങ്കര അല്ല അടങ്ങി ഒതുങ്ങി ഇപ്പൊ ചിരി വന്നാലും ഞാൻ അങ്ങനത്തെ ഒരു ടൈപ്പല്ല. അതിപ്പോ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ ഇപ്പൊ ഭയങ്കര ഉറക്കം ഇങ്ങനെ ചിരിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ ചിരിക്കും. അത് ഞാനിപ്പോ എവിടെയൊന്നും നോക്കത്തില്ല. അതിപ്പോ കുറെ പേര് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ. പിന്നെ ചിലയിടത്ത് കുട്ടിക്കളി ഉണ്ടാവും. കുട്ടിക്കളി എന്ന് വെച്ചാൽ നമ്മളങ്ങനെ ഒരു ജാടയൊന്നും വെക്കാതെയൊക്കെ സംസാരിക്കണം, അല കൊലാല എന്നൊക്കെ സംസാരിക്കാം. അപ്പൊ എല്ലാരും വിചാരിക്കും ഒരു മെച്യൂരിറ്റി ഇല്ല, ഭയങ്കര പൊട്ടത്തൻ കൊല വളർന്നേ ഉള്ളൂ, തലയ്ക്കകത്തൊന്നുമില്ല, അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷെ ഒരു പ്രശ്നമൊക്കെ വരുമ്പോ അതിനെ കണ്ട് ഹാൻഡിൽ ചെയ്യാനും സോൾവ് ചെയ്യാനൊക്കെ പരമാവധി ഞാൻ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ് വീഡിയോ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ, ബെല്ലൊന്നും ഇല്ല, ബെൽ ബട്ടൺ ലൈക്ക് ചെയ്യുക.
ബെല്ല ബെൽ ബട്ട് ബെൽ ബട്ടൺ ഇല്ലേ?
ബട്ടൺ ഉണ്ടോ? ആ ഉണ്ട് ഉണ്ട്, ബെൽ ബട്ടൺ ഉണ്ട്. അല്ല നമ്മളിങ്ങനെ പറയുമ്പോൾ താഴെ ഇങ്ങനെ കാണിക്കുമല്ലോ, അത് നമ്മൾ വെച്ചിട്ടില്ല, അത് ഉദ്ദേശിച്ചത്. ആ അങ്ങനെ. അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോഴേ അന്നോടി കട്ട്. ആ അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ബൈ ബൈ.
Bye bye.